നാരായണീയം ദശകം ഒന്ന് ശ്ലോകം അഞ്ച്. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും വർണ്ണിക്കുന്ന അഞ്ചാമത്തെ ശ്ലോകം നമുക്കൊന്ന് ചൊല്ലി അർത്ഥം പറഞ്ഞ് പഠിച്ചു പോകാം. നിർവ്യാപാരോപി നിഷ്കാരണമജഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തം അതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. ഇനി നമുക്ക് പദാനുപദ അർത്ഥമൊന്ന് പറയാം. ആദ്യം അജ, അജനായ ഭഗവാനെ. അജൻ എന്ന് പറഞ്ഞാൽ ജനിച്ചിട്ടില്ലാത്തവൻ. ഭഗവാൻ നിർഗുണ പരബ്രഹ്മമാണെന്നാണ് പറയുന്നത്. അതായത് ഗുണമില്ല, നിറമില്ല, ഭാവമില്ല, രൂപമില്ല. അങ്ങനെയുള്ള ഭഗവാന് ജനിച്ചിട്ടുമില്ല, ഒട്ട് മരിച്ചിട്ടുമില്ല എന്ന് വേണം പറയാൻ. അതായത് അനാദിയായ ഭഗവാനാണ്, ആദിയുമില്ല അന്തവുമില്ലാത്ത ഭഗവാൻ. അങ്ങനെയുള്ള അജനായ ഭഗവാനെ, അല്ലയോ ഭഗവാനെ എന്നും അർത്ഥമുണ്ട്. നിർവ്യാപാര അപി, അങ്ങ് നിർവ നിർവ്യാപാരനാണെങ്കിലും, അതായത് ഒരു കാ ക്രിയയും ചെയ്യാതിരിക്കുന്ന, വ്യാപാരങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നവൻ, കച്ചവടം ചെയ്യാതിരിക്കുന്നവനെന്നല്ല, ഒരു ക്രിയയും ചെയ്യാത്ത ആൾ നിർവ്യാപാരനാണെങ്കിലും നിഷ്കാരണം കാരണം കൂടാതെ ഈ ക്ഷണാഖ്യാം ക്രിയ, എന്നാൽ ഈ ക്ഷണാഖ്യാം ഈ ക്ഷണാഖ്യാം എന്നൊരു പറയുന്ന ഒരു ക്രിയ, ഈ ക്ഷണം എന്ന് പറയപ്പെടുന്ന ഒരു ക്രിയ, അതെന്താണ് ആ ക്രിയ എന്നുള്ളത് നമുക്ക് പുറകെ പറയാം. ഭജസേ ഭജിക്കുന്നു, യത് ഏതൊന്നുകൊണ്ട്, തേന ഏവ അതിനാൽ തന്നെ, ആ ക്രിയ കൊണ്ട് തന്നെ, അതായത് ആ ഈക്ഷണം എന്ന് പറയുന്ന ക്രിയ കൊണ്ട് തന്നെ, ലീന ലീനയായതും, അസതി കൽപ്പ അപി ഇല്ലാത്തതിന് തുല്യമായതാണെങ്കിലും. അടുത്തത്, അതായത് അസതി കൽപ്പ അപി എന്ന് പറഞ്ഞാൽ പ്രകൃതി, പ്രകൃതി കൽപ്പാദികാലേ ഉദേതി, പ്രകൃതി കൽപ്പാദികാലത്തിൽ ഉദിക്കുന്നു. സ്വമഹിമാ വിഭവാകുണ്ഠ സ്വന്തം ഐശ്വര്യത്തിൻ്റെ ശക്തി കൊണ്ട് അകുണ്ഠനായ വൈകുണ്ഠ അല്ലയോ വൈകുണ്ഠ, തസ്യാ ആ പ്രകൃതിയുടെ അതിരോധായകം സംശുദ്ധം കമപി സത്വരൂപം തിരോധായകമല്ലാത്തതും, അതായത് മറവില്ലാത്തതും സംശുദ്ധവുമായ ഏതോ ഒരു സത്വരൂപം തം അംശം ആ അംശത്തെ ധൃത്വാ എന്ന് പറഞ്ഞാൽ ധരിച്ചിട്ട്, സ ത്വം ആ അവിടുന്ന് നിർവ്യാപാരനായ അങ്ങ് രൂപം ദധാസി രൂപത്തെ ധരിക്കുന്നു.
ഇതാണ് ഓരോ വാക്കിൻ്റെയും അർത്ഥമെടുത്താൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അതായത് നിർവ്യാപാരോപി നിഷ്കാരണ അജഭജസേ യത് ക്രിയാം ഈക്ഷണാഖ്യാം തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി അതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവുമാണല്ലോ നമ്മൾ ഒന്നാം ദശകത്തിൽ ഈ പത്ത് ശ്ലോകങ്ങളിലായിട്ട് വർണ്ണിക്കുന്നത്. അപ്പോൾ ബ്രഹ്മരൂപിയായ പുരുഷൻ തന്നിൽ ലയിച്ച് ഇല്ലെന്ന് പറയേണ്ട തരത്തിൽ നിശ്ചേഷ്ടയായിരിക്കുന്ന പ്രകൃതിയെ നോക്കുന്നു. അതായത് പുരുഷനും പ്രകൃതിയും ചേരുമ്പോഴാണല്ലോ ലോകത്ത് സൃഷ്ടി നടക്കുന്നത്. അപ്പം ഈ ക്രിയയ്ക്കാണ് ഈ ക്ഷണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നിർവ്യാപാരോപി നിഷ്കാരണം അജഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം. ഈ ക്ഷണമെന്ന് പറയുന്ന ആ ക്രിയ, അതായത് ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്ന ആ പ്രകൃതിയെ ബ്രഹ്മം നോക്കുമ്പോഴാണ്, അതായത് പുരുഷൻ പ്രകൃതിയെ നോക്കുക എന്ന ആ ക്രിയയ്ക്കാണ് ഈക്ഷണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഈക്ഷണമെന്ന ഉള്ള ക്രിയ നടക്കുമ്പോൾ തന്നിൽ നിന്നും ഭിന്നയല്ലാത്ത പ്രകൃതിയെ നോക്കുമ്പോൾ പ്രകൃതി മായാരൂപത്തിൽ കൽപ്പാതികാലത്തിൽ, അതായത് ലോകത്തിൻ്റെ ആരംഭകാലത്ത് ഉദിക്കുന്നു. മായ സത്വം രജസ് തമോ ഗുണങ്ങളായിട്ട് രൂപം കൊള്ളുന്നു. എന്നാൽ ബ്രഹ്മസ്വരൂപമായ ജ്ഞാനത്തിനും ഐശ്വര്യത്തിനും രജോ ഗുണത്തിലും തമോ ഗുണത്തിലും മായാപ്രവർത്തനം കൊണ്ട് മറവുണ്ടാകുന്നുണ്ടെങ്കിലും സത്വഗുണത്തിലതില്ല എന്ന് മുൻ ശ്ലോകങ്ങളിൽ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ പുരുഷരൂപിയായ ബ്രഹ്മത്തിൻ്റെ ഈക്ഷണക്രിയയുടെ ഫലമായി ഉണർന്ന് ഉയർന്ന സത്വഗുണപ്രധാനമായ അംശത്തോടെ അജനായ ഭഗവാൻ സ്വീകരിച്ച രൂപം സ്വന്തം മഹിമാവൈഭവം കൊണ്ട് അകുണ്ഠമാണ്. തടസ്സമില്ലാത്ത, അപകർഷമോ ഇല്ലാത്ത സ്വച്ഛതയുള്ള ജ്ഞാനരൂപമായ വൈകുണ്ഠം. വൈകുണ്ഠം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. സൃഷ്ടിയുടെ ആരംഭത്തിൽ അന്യോന്യം ബന്ധമില്ലാതിരുന്ന പഞ്ചഭൂതങ്ങളെ സംയോജിപ്പിച്ചിട്ടാണ് ഭൂമിയിൽ എല്ലാ വസ്തുക്കളും ഉണ്ടായത് പഞ്ചഭൂതാത്മകമാണെന്ന് മുൻ ശ്ലോകങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ പഞ്ചഭൂതങ്ങളെ സംയോജിപ്പിച്ചതുകൊണ്ട് അവയുടെ സ്വതന്ത്രഗതിയെ തടഞ്ഞിട്ടാണല്ലോ സംയോജിപ്പിക്കുന്നത്. അതുകൊണ്ട് വൈകുണ്ഠമെന്ന് പേര് വന്നു എന്നും, കുണ്ഠതയില്ലാത്ത ഇടം വൈകുണ്ഠമെന്നൊരു പേര്. ജ്ഞാനം ജ്ഞാനരൂപിയാകയാൽ വൈകുണ്ഠൻ, അങ്ങനെ വൈകുണ്ഠവാസി എന്ന് ഭഗവാന് പേര് വന്നു. അജ്ഞാനത്തിനും കുണ്ഠതയ്ക്കും സ്ഥാനമില്ലാത്തിടം വൈകുണ്ഠം. വികുണ്ഠമായ വൈകുണ്ഠരൂപം ധരിച്ച ഗുരുവായൂരപ്പൻ ബ്രഹ്മം തന്നെയാണെന്നാണ് ഈ നാല് വരികളുടെ, ഈ ശ്ലോകത്തിൻ്റെ ആശയം. ഭഗവാൻ അങ്ങനെ ഈക്ഷണമെന്ന ക്രിയയിൽ നിന്ന് വൈകുണ്ഠവാസിയായി സത്വഗുണപ്രധാനനായ ഒരു രൂപം സ്വീകരിച്ചു എന്നാണ് ഈ നാല് വരിയുടെ ആശയം. അതായത് സൃഷ്ടി എന്ന പ്രക്രിയ ആദി കാരണങ്ങളിലാണ്. ആ സൃഷ്ടി എന്ന പ്രക്രിയയുടെ കാരണങ്ങളിലേക്കാണ് കവി അന്വേഷണം സ്ഥാപിച്ചെടുക്കുന്നത്. അതായത് സൃഷ്ടിക്കുള്ള അഭിവാഞ്ച ഉണ്ടാകുമ്പോൾ ബ്രഹ്മം പുരുഷനും പ്രകൃതിയുമായി പിരിയുന്നുവെന്നും ബ്രഹ്മമെന്ന് പറയുന്ന ഒന്ന് പുരുഷനും പ്രകൃതിയുമായിട്ട് മാറും. അങ്ങനെ പുരുഷ ചൈതന്യത്തിൻ്റെ ഈ ക്ഷണമാത്രം കൊണ്ട്, ഈ ക്ഷണമെന്ന ക്രിയ കൊണ്ട് പ്രകൃതി പ്രപഞ്ച സൃഷ്ടി നടത്തുന്നുവെന്നും ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട്. ബ്രഹ്മരൂപിയായ പുരുഷൻ തന്നിൽ ലയിച്ച് അസതികൽപ്പയായി, അതായത് തന്നിൽ നിശ്ചേഷ്ടയായി ചേർന്ന് കാണാനാവാത്ത വിധം ചേർന്നിരിക്കുന്ന, ഇല്ലെന്നു പറയേണ്ട തരത്തിൽ നിശ്ചേഷ്ടയായിരിക്കുന്ന പ്രകൃതിയെ നോക്കുന്നു പുരുഷൻ. പ്രകൃതിയെ, ബ്രഹ്മമാണ് രണ്ടും, പ്രകൃതിയും പുരുഷനും. ഈ ക്രിയയ്ക്കാണ് ഈക്ഷണമെന്ന് പറയുന്നത്. കൽപ്പാതികാലത്തിൽ ബ്രഹ്മരൂപിയായ പുരുഷൻ തന്നിൽ നിന്ന് ഭിന്നയല്ലാത്ത പ്രകൃതിയെ നോക്കുന്നതാണ് ഈക്ഷണമെന്ന് പറയുന്ന ക്രിയ. അതാണ് മായാരൂപത്തിൽ പ്രകൃതി മായാരൂപത്തിൽ ഉദിക്കുന്നു. സത്വം യത്തത്പരാഭ്യാമപരികലനതോ എന്ന് രണ്ടാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതായത് മറ്റ് രണ്ട് ഗുണങ്ങളോടും രജസിനോടും തമസിനോടും ചേരാത്ത ആ രൂപം ഭഗവാൻ സ്വീകരിച്ച് സത്വം എന്ന അംശത്തിൽ നിന്നും സ്വയം രൂപം കൊണ്ട് സർവഗുണങ്ങളുടെയും വിളനിലമായിട്ടുള്ള യാതൊരു ക്ലേശങ്ങളും ഏൽക്കാത്ത ജ്ഞാനരൂപമായിട്ടുള്ള ശാന്തമായിട്ടുള്ള സ്വസ്ഥമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞ അങ്ങനെ വികുണ്ഠമായ വൈകുണ്ഠരൂപം ധരിച്ച് ഗുരുവായൂരപ്പൻ, അങ്ങനെയുള്ള ഗുരുവായൂരപ്പനാണ് വൈകുണ്ഠവാസി. ആ ഗുരുവായൂരപ്പനാണ് ഗുരുവായൂരിലും വിളങ്ങുന്നത് എന്നാണ് കവി ഈ വരികളിലൂടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അതായത് വൈകുണ്ഠവാസിയായിട്ടുള്ള ഭഗവാൻ, സത്വഗുണ പ്രധാനനായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണ് ആ സ്വരൂപം കൈക്കൊണ്ടത് എന്നാണ് ഈ നാല് വരികളിലൂടെ, ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് പറയാൻ ശ്രമിക്കുന്നത്. അത് ഞാൻ ഒന്നുകൂടെ ആ വരികളൊന്ന് വായിക്കാം. നിർവ്യാപാരോപി നിഷ്കാരണമജഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തം അതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. വികുണ്ഠരൂപമായ വൈകുണ്ഠരൂപം സ്വീകരിച്ച തത്വസ്വരൂപിയായ ഗുരുവായൂരപ്പൻ ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മം തന്നെയാണ് ഗുരുവായൂരിലുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ അവിടെ ചെന്ന് ഓരോ പ്രാവശ്യവും ഭഗവാന്റെ സവിധത്തിലെത്തുമ്പോൾ ആ വൈകുണ്ഠവാസിയാണ് അവിടെ ഇരിക്കുന്നത്, ആ പരബ്രഹ്മമാണ് അവിടെ ഇരിക്കുന്നത്, സത്വഗുണപ്രധാനനായിട്ടുള്ള ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത്. സർവരുടെയും ദുഃഖം ശമിപ്പിക്കുന്നതിനാണ് ഭഗവാന്റെ അവിടെയുള്ള വാസം. ഭഗവാനെ ഒരു നോക്ക് കണ്ടാൽ തന്നെ എല്ലാ ദുഃഖങ്ങളും ഓടിയൊളിക്കും. സർവസമ്പദ് ഐശ്വര്യങ്ങളെല്ലാം നൽകുന്ന ആ ഭഗവാന്റെ തൃപ്പാദങ്ങളെ വന്ദിച്ചുകൊണ്ട്, തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ശ്ലോകം നിർത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും അടുത്തൊരു ശ്ലോകം എനിക്കറിയാവുന്ന രീതിയിൽ അർത്ഥം ചൊല്ലി പറഞ്ഞു പോകാമെന്ന് കരുതുന്നു. വീണ്ടും കാണാം.